എല്ലാവർക്കും നമസ്കാരം. സീനിയർ എന്ന് പറഞ്ഞത് കാലം കൊണ്ടല്ലേ, പ്രായം കൊണ്ടല്ലല്ലോ.
അല്ല, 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 പ്രായം കൊണ്ടല്ല.
പ്രായം കൊണ്ടായാലും വിരോധമില്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം Raastha എന്ന ഫിലിമിൻ്റെ ഈ പ്രീ ലോഞ്ചിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് നമ്മുടെ പ്രൊഡ്യൂസർ ലിനുവിനോടും അതുപോലെ അനീഷിനോടും എല്ലാവരോടും എൻ്റെ ഹൃദയംഗമായ സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ അനുഭവം തന്നെയായിരുന്നു ഈ Raastha എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ടിംഗ്. കാരണം നമുക്കറിയാം, വിദേശത്ത് ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് മസ്കറ്റ് എന്ന് പറയുന്ന ഒരു രാജ്യത്ത്, ഒമാനിൽ പൂർണ്ണമായിട്ടും ഒരു മലയാള സിനിമ ഷൂട്ട് ചെയ്യുന്നത് ചിലപ്പം ആദ്യമായിട്ടായിരിക്കാം. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. കാരണം അത്രയും ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസമേ ചോദിച്ചുള്ളൂ ആദ്യം, പിന്നെ പറഞ്ഞു പറഞ്ഞ ദിവസങ്ങൾ ഒരുപാടായി. പക്ഷെ അങ്ങനെ ആയപ്പോഴും നമുക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അത്രയും നല്ല ഒരു സിനിമ, Raastha എന്ന് പറയുന്ന അത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത്രയും പെർഫെക്റ്റായിട്ടും അത്രയും നല്ല രീതിയിൽ ഒരു ആ സബ്ജക്റ്റിനോട് മാക്സിമം നീതി പുലർത്തിക്കൊണ്ടായിരുന്നു അനീഷും ടീമും ഒക്കെ ആ സിനിമ ചിത്രീകരിച്ചത്. മസ്കറ്റിലൊക്കെ നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മൾ കൂടുതലായിട്ടും അതിൻ്റെ ടൗൺ പ്രദേശങ്ങളായിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് അതിൻ്റെ ഉൾപ്രദേശങ്ങളിലുള്ള അതിൻ്റെ സൗന്ദര്യവും അതുപോലെ തന്നെ ഭീകരതയും ഒക്കെ തന്നെ ഒരുപാട് ഒപ്പിയെടുത്തിട്ടുണ്ട് നമ്മുടെ Raastha എന്ന് പറയുന്ന സിനിമ. അതിൻ്റെ സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു. പക്ഷേ അതൊരു റിയൽ ലൈഫുമായിട്ട് വളരെ സാമ്യമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിയല്ലേ?
ശരിയാണ്.
അല്ലേ?
ഒരു റിയൽ ലൈഫല്ല, പല ആൾക്കാരുടെ ജീവിതകഥയായിട്ട് വന്നത്.
അല്ല, ഈ നമ്മുടെ പ്രത്യേക ഇൻസിഡൻസ് തന്നെ ഒരു റിയൽ സംഭവത്തിനെ ബേസ് ചെയ്തിട്ട് ഉണ്ടായതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ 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 അതെ.
പക്ഷെ അതുപോലെയല്ല സിനിമാറ്റിക്, അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം അല്ലേ? പക്ഷെ ആ ഒരു സംഭവം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു ഭീതിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം നമ്മളൊരു അന്യനാട്ടിൽ പോയിട്ട് നമുക്കുണ്ടാവുന്ന ഒരു തരം വല്ലാത്തൊരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതാണ്, രക്ഷപ്പെടുമോ എന്ന് സംശയം തന്നെയാണ്. അതാണ് നമ്മുടെ Raastha എന്ന് പറയുന്ന സിനിമ പറയുന്നത്. പിന്നെ Raastha എന്ന് പറയുന്നത് ഒരു ഹിന്ദി വാക്കാണ് അല്ലേ? പക്ഷെ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് ഏകദേശം ഒരു മലയാള വാക്കായിട്ട് മാറിയിട്ടുണ്ട്. അത് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ പറയാവുന്നൊരു വാക്കായിട്ട് മാറി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് വലിയ സിനിമകൾ ഒരുപാട് ദിവസങ്ങളൊക്കെ എടുത്തിട്ട് പല രാജ്യങ്ങളിലൊക്കെ പോയി ഷൂട്ട് ചെയ്ത് ഒരുപാട് വലിയ ബജറ്റുകളുമായിട്ട് വരുന്ന പല സിനിമകളും നന്നാവുന്നില്ല ഞാൻ പറയുന്നില്ല, നന്നാവാറുണ്ട്. പക്ഷേ എങ്കിലും ഇത് നമ്മളെ ഒരു ചുരുങ്ങിയ സമയത്ത് ഒരു എന്താ പറയുക, പരിമിതമായ ചെലവിൽ നിന്നുകൊണ്ടിട്ട് ഗംഭീരമായിട്ട് ഒരു സിനിമ നിർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് നിർമ്മാതാവ് ലിനുവിനും അതുപോലെ തന്നെ അനീഷിനും ഞാൻ ഒരു പ്രത്യേക കയ്യടി ഈ സമയത്ത് തരികയാണ്. കാരണം നേരിട്ട് കണ്ട് അനുഭവിച്ചാണ് അവിടുത്തെ ലൊക്കേഷൻസ്. കാരണം ഇത്രയും വലിയൊരു സിനിമയിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതൊക്കെ വളരെ ഗംഭീരമായിട്ട് ലിനുവും അതുപോലെ അനീഷും അതുപോലെ ഫുൾ ടീം, അവർ മാത്രമല്ല നമ്മുടെ മസ്കറ്റിലുള്ള ഒരുപാട് വേറെയും നമ്മുടെ പിന്നിൽ വർക്ക് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒമാനിലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഗംഭീരമായിട്ടുള്ള നടീനടന്മാർ ഒമാനിൽ നിന്നും നമ്മൾ നേരിട്ട് കണ്ടു, ഒരുമിച്ച് അഭിനയിക്കാൻ സാധിച്ചു. അത്രയും ഗംഭീരമുള്ള ആക്ടേഴ്സും അവിടെയുണ്ട്. നമുക്ക് ഈ ഒരു യാത്രയിൽ നിന്ന് തന്നെ മനസ്സിലായി. അപ്പോൾ വളരെ നല്ല അനുഭവമായിരുന്നു, വളരെ സന്തോഷം. അപ്പോൾ ഇത്രയും നല്ല സിനിമയിൽ ഒരു നല്ലൊരു കഥാപാത്രം, എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഇങ്ങനെ വർഷങ്ങളായിട്ട് ഒമാനിൽ ജീവിക്കുന്ന ഒരു മലയാളിയാണ്. അപ്പം അവിടുത്തുകാരനായി മാറിയെന്ന് തന്നെ പറയാം. കാരണം എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്, ഒമാൻ ഭാഷ സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ അയാൾക്ക് ചെയ്യാവുന്ന ഒരു തരം ഹെൽപ്പ്, ഇവിടുന്ന് വന്ന ഒരു കൂട്ടർ ഒരു ചെയ്യുന്ന ഹെൽപ്പൊക്കെയാണ് എൻ്റെ കഥാപാത്രം ചെയ്യുന്നത്. ഒരു ശക്തമായ കഥാപാത്രം തന്നെയാണ്, വളരെ സന്തോഷം. അപ്പം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയാണ്. കാരണം നമുക്ക് ഒരുപാട് സിനിമകൾ കാണുന്നുണ്ട്, എല്ലാം വ്യത്യസ്തമാണ്. പക്ഷേ ഇത് നമ്മുടെ പശ്ചാത്തലം കൊണ്ടും കഥ പറയുന്ന രീതിയും കഥയും ഒക്കെ തന്നെ ഒരുപാട് വ്യത്യസ്തമാണ്. അത് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ അനുഭവമായിരിക്കും. അപ്പോൾ രാസ്തയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ ജനുവരി 5-ാം തീയതി റിലീസാവുന്ന നമ്മുടെ സിനിമ രാസ്ത എല്ലാവരും കണ്ട് സ്നേഹിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you very much.
Sudheesh ചേട്ടന് എന്തോ അലർജിയൊക്കെ വന്നു അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോ എന്നൊക്കെ അറിഞ്ഞു, ബുദ്ധിമുട്ടിയാണ് ഇത് ചെയ്തതെന്നൊക്കെ അറിഞ്ഞായിരുന്നു. ഞാനത് പറയുമോന്ന് വെയിറ്റ് ചെയ്യായിരുന്നു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് എൻ്റെ വിചാരം നമ്മൾ ഗൾഫ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ടൗണ് മാത്രമല്ലേ കാണുന്നുള്ളൂ. നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ പോകുമ്പോഴാണല്ലോ ഇതിൻ്റെ ഒരു പിന്നെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ കോസ്റ്റ്യൂംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേക കോസ്റ്റ്യൂം പോലെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു നമ്മൾ കൂടാരൊക്കെ സെറ്റ് ചെയ്ത് അവിടെ നമ്മൾ കോസ്റ്റ്യൂംസ് കുറേ അവിടെ വെക്കുന്നു. അപ്പോൾ നമ്മൾ സമയം പറയുമ്പോൾ നമ്മൾ റെഡി ആയിട്ട് കോസ്റ്റ്യൂം എടുത്തിടുന്നു. അപ്പോൾ അതിനകത്ത് എന്താ പ്രാണിയോ ഉറുമ്പോ എന്താ കിട്ടുന്നില്ല. അപ്പം അങ്ങനെ സംഭവിച്ച ഒരു അലർജിയൊക്കെ വന്നിട്ട് മൊത്തം കഴുത്ത് മൊത്തം പ്രശ്നമായിരുന്നു. ഞാൻ വിചാരിച്ചു ഭയങ്കര പ്രശ്നമായി മൊത്തം. കാരണം പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്തൊക്കെയോ വിഷജന്തുക്കളുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേക അല്ലെങ്കിൽ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് പോയ്സൺ ആവുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ടെൻഷനായിരുന്നു ആ സമയങ്ങളിലൊക്കെ.
ഇപ്പൊ സെറ്റായി. ഓക്കെ.
ഇപ്പോഴല്ല, അപ്പം തന്നെ സെറ്റായി, കുഴപ്പമില്ല.
ചേട്ടന് കൂടുതലുള്ളത് ഇർഷാദൊക്കെ ആയിട്ട് അല്ലേ?
അതെ.
ചേട്ടന് ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഇർഷാദിക്കേനെയും കൂടി ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു.
എൻ്റെ കഴുത്തിൽ എന്തായിരുന്നു എന്നൊക്കെ നമുക്കൊരു കഥകളൊക്കെ അറിയില്ലായിരുന്നു അവിടെ. എന്തായിരുന്നു അത്?
കഴുത്തിലോ?
ആ.
കഴുത്തിൽ പാമ്പ് ശിവനായിരുന്നല്ലോ ഞാൻ.
വലിയ സന്തോഷം. ഇല്ല, ഞാൻ പറയില്ല, ഞാനത് പറയില്ല, നീ പേടിക്കണ്ട.
അല്ല അല്ല പറയാം. ഇർഷാദ് മെനഞ്ഞുണ്ടാക്കിയ കള്ളക്കഥ തീർച്ചയായിട്ടും പറയുന്നതിന് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
പറയണ
എന്താ സത്യം അതല്ലല്ലോ, പിന്നെന്താ പറയുന്നതിന് കുഴപ്പം?
വേണ്ട, ഒത്തിരി നെഗറ്റീവായിട്ടുള്ള കഥയാണ്. ആ ലിപ്സ്റ്റിക് അലർജി ആയിരുന്നു തമാശ പറഞ്ഞ എന്തോ അരിച്ചിട്ട് കുറെ ദിവസം.
അല്ല, അങ്ങനെയാണെങ്കിൽ എന്റെ കഴുത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇർഷാദിന്റെ ദേഹം മുഴുവൻ ഉണ്ടാവേണ്ടതായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള എക്സ്പീരിയൻസ്, മനസ്സിലായില്ലേ? ഇതായിരുന്നു അവിടെ കൊടുക്കലും വാങ്ങലും.
മനസ്സിലായിട്ടുണ്ട്.
തൊട്ടടുത്ത റൂമിലായിരുന്നു താമസം.
നാളത്തെ തമ്മിൽ എന്തായാലും വരും. സുധീഷിനെ കുറിച്ച് ഇർഷാദ് പറയുന്ന കേട്ടാ ഞെട്ടും. ആ, എങ്ങനെയുണ്ടായിരുന്നു?
എന്നെ കൂടെ എന്തിനാടാ പറയിപ്പിച്ച്, ഞാൻ പറയാതെ വന്നതല്ലേ. എന്തായാലും ഒരുപാട് സന്തോഷം അല്ലേ?
തീർച്ചയായിട്ടും.
അനീഷ്, ഞാനത് ചാൻസ് ചോദിച്ചു നടക്കുന്ന കാലത്ത് എനിക്ക് പരിചയമുള്ള, അന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ജോഷി സാറിൻ്റെ കൂടെയൊക്കെ ഉള്ള, നമ്മൾ ലൊക്കേഷനൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു സുഹൃത്തായിരുന്നു. കാലങ്ങളായിട്ട് നല്ല അടുപ്പമുണ്ട്. ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോഴും നമുക്ക് ഒരുമിച്ച് സഹകരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ സിനിമ കാണുകയും കൃത്യമായിട്ട് അഭിപ്രായം പറയുകയും വിയോജിപ്പുകൾ രേഖപ്പെടുത്തുകയും സന്തോഷം അറിയിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനൊരു പടം വന്നപ്പോൾ അനീഷ് നിങ്ങൾക്ക് അപ്പോൾ ഇത് മുന്നേ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം, കാരണം എനിക്ക് പറ്റിയൊരു സാധനം വന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് ഇതിലൊരു ക്യാരക്ടർ വന്നപ്പോൾ ഒന്നല്ല രണ്ട് ക്യാരക്ടറുകൾ എന്നോട് പറഞ്ഞു, ഏത് വേണമെങ്കിൽ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ടായി. എന്തായാലും അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ലുലുവിനെ പറ്റി പറഞ്ഞ പോലെ ചായയൊക്കെ വിളമ്പി തന്നിരുന്ന അദ്ദേഹമായിരുന്നു ലൊക്കേഷനിൽ. വീട്ടിൽ നിന്ന് കടി ഉണ്ടാക്കിക്കൊണ്ടിരും വൈഫ്, ഇവൻ ചായ വിളമ്പും. ഞങ്ങളവിടെ അല്ലേ, നമ്മളെന്തായിരുന്നു ഇത് പഴംപൊരി ചോദിച്ചു എന്നൊക്കെ കേട്ടു എന്നൊക്കെ കഥയൊക്കെ തന്നെ.
പിന്നെ അതെ അതെ അതെ.
അപ്പൊ എന്തായാലും
അല്ല, എന്താ വെച്ചാൽ അവിടെ നമ്മുടെ ഇവിടുത്തെ പോലെ പ്രോപ്പറായിട്ട് കറക്റ്റ് സമയങ്ങളിൽ ഇത് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഇവർക്ക് അതിന്റെ പ്രൊഡക്ഷൻ ഒന്നും അറിയില്ല. ഇപ്പൊ 4-3 മണിക്കൊരു ചായ ഉണ്ട്, 5 മണിക്ക് കടിയും ചായയും കൂടി കിട്ടുക, ഇതൊന്നും അവർക്ക് അറിയണ പരിപാടിയൊന്നുമല്ല. അപ്പൊ ഇവരെപ്പോഴെങ്കിലും ഇപ്പൊ നമ്മളെ യൂണിറ്റിലെ ആളുകളൊക്കെ ഒരുപാട് നേരം വർക്ക് ചെയ്തിട്ടൊക്കെ 4 മണി 4:30 ആകുമ്പോഴത്തേനും ഒന്നും സ്നാക്സും ചായയൊന്നും വന്നില്ലല്ലോ എന്നൊക്കെ. അപ്പൊ നമ്മളൊക്കെ
അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഇർഷാദ് പറഞ്ഞതെന്ന് വരുത്തി തീർത്തുകൊണ്ട് പുള്ളിക്ക് വേണ്ടിയിട്ടാണ് സംഭവം പറഞ്ഞത്. അത് വേറെ കാര്യം.
പഴംപൊരി അവസാനം ലൊക്കേഷനിൽ പഴംപൊരി ചോദിച്ചത് കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമാശയായിരുന്നു അതിൽ. എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മരുഭൂമിയിലുള്ള ഒരു പീഡനം. ഞങ്ങൾ കുറച്ച് അനുഭവിച്ചിട്ടുള്ള, ഇവരകത്ത് കയറിയിട്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഇതൊരു തമാശ മാത്രമല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറയാം. കാരണം നമ്മൾ എളുപ്പത്തിൽ പോയി ഷൂട്ട് ചെയ്ത് വന്നൊരു സിനിമയല്ല അത്. അത്രയും കഷ്ടപ്പെട്ടവരാണ്. കാരണം നമ്മൾ ഈ സിനിമയിൽ കുറച്ച് ട്രെയിലർ ഷോട്ട്സ് കണ്ടു, പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് സിനിമയിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ട് തീർച്ചയായിട്ടും സിനിമയിൽ കാണാൻ സാധിക്കും. അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അനുഭവിച്ചതാണ്, അതാ പറയാൻ കാര്യം.
കാരണം വളരെ സൗകര്യത്തോട് പോയിട്ട് എന്താ പറയുക, നമ്മൾ കാരവനിൽ പോയി ഇരിക്കുക, സൗകര്യമുള്ള സമയത്ത് പോയിട്ട് വന്ന് അഭിനയിക്കുക, ആ രീതിയിലായിരുന്നില്ല. മൊത്തത്തിൽ ആ ഒരു ഡ്രൈനെസ്സും ഒക്കെ തന്നെ അനുഭവിച്ചുകൊണ്ട് തന്നെ അഭിനയിച്ചതാണ്. ഞാനല്ല കൂടുതലായിട്ടും, ഇതിൽ കൂടുതലും സർജാനോ ഖാലിദും നമ്മുടെ നായികയും അനീഷും ആൾക്കാരൊക്കെയാണ്, വിഷ്ണു ക്യാമറയൊക്കെ ആയിട്ട് അവരൊക്കെയാണ് കൂടുതലായിട്ടും അത് അനുഭവിച്ചത്.
അനീഷും പിന്നെ വിഷ്ണു ക്യാമറ ആയിട്ട് പോകണ്ടേ?
അത് തീർച്ചയായിട്ടും
അല്ല, ഞാനിപ്പോ ഇവിടെ വന്നപ്പോ ദിനേശ് ചേട്ടനെ കണ്ടു, PRO Dinesh ചേട്ടനെ കണ്ടു. ദിനേശ് ചേട്ടൻ ഈ സിനിമ കണ്ടിട്ടുണ്ട്.
ആ
പുള്ളി പറയാ, ആ മരുഭൂമിയിൽ അനുഭവിച്ചത് കണ്ടാൽ തന്നെ ഈ സിനിമ എല്ലാവരും കാണണം എന്ന് തോന്നും, അത്രമേൽ അവര് എഫർട്ട് എടുത്തിട്ടുണ്ട് ആ സാധനത്തിൽ എന്ന് പറയുന്നത്. അപ്പൊ
അല്ല,
എന്തായാലും ഈ സിനിമ 5-ാം തീയതി റിലീസാവുകയാണ്. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തിയേറ്ററിൽ ആൾ കയറുക എന്നൊക്കെ വലിയൊരു ടാസ്കുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളത്. പാൻ ഇന്ത്യ സിനിമകൾ മാത്രം ഒക്കെ വരുന്ന, ഇപ്പൊ വിജയ് പറയുന്നത്
ഇത് പാൻ ഇന്ത്യ സിനിമയല്ല, ഇത് പാൻ വേൾഡ് സിനിമയാണിത്.
ക്രിസ്മസിന് തന്നെ അല്ലേ, വിജയ് ഇപ്പൊ എന്നോട് പറയായിരുന്നു ക്രിസ്മസിന് ഒരു മലയാള പടം വന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ളതാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അപ്പോൾ തിയേറ്ററിലേക്ക് തന്നെ ആളുകൾ വരണം. അപ്പോൾ അതിനുള്ള സാധ്യതയുള്ളൊരു സാധനം ഈ സിനിമ പറയുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിലേക്ക് അതിൽ കാണാനുള്ള അവസരം നിങ്ങളും കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം പറയുന്നു. Thank you.
Okay.
Thank you so much രണ്ടുപേരും.